ഹലോ, ഞാൻ എമി ചെറിയകാവൽ. ഞാനിപ്പം നിൽക്കുന്നത് തിരുവനന്തപുരം തിരുമല ശങ്കർ റെഡ്ഡിയുടെ വാടക വീടിൻ്റെ മുൻവശത്താണ്. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മളുടെ കയ്യിൽ ഒരു ഓൺലൈൻ ആൻഡ്രോയിഡ് മൊബൈലും ഗൂഗിൾ പേയിൽ അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ ഇന്ന് ഫുഡ് എവിടെയിരുന്നും നമുക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നൊരു സംഭവമാണ്. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഈ ഫുഡ് കൊണ്ടുവരുന്ന പല ഡെലിവറി പാർട്ട്നേഴ്സിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും പല വ്യത്യസ്ത ആളുകളായി വരുന്നത് കൊണ്ട്, പല ആളുകളാണ് പലപ്പോഴും വരുന്നതുകൊണ്ട് നമ്മൾ അവരെ ഒന്നും ഗൗനിക്കാറുമില്ല. പക്ഷേ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത്, യഥാർത്ഥത്തിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ഒരു ദിവസം വാഹനമോടിക്കുന്ന ആളുകളാണ് ഈ തൊഴിലാളികൾ. ഇവരുടെ നിത്യ ജീവിതത്തിൽ പലപ്പോഴും പല സംഭവ സമയങ്ങളിലും അപകടങ്ങളും പലതും സംഭവിക്കാറുണ്ട്. ഇങ്ങനെ അപകടം നടന്ന് ഈ ആളുകൾക്ക് ഈ കമ്പനിയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെ ഞാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം തിരുമല ശങ്കർ റെഡ്ഡിയുടെ വാടക വീടിൻ്റെ മുന്നിലാണ്. നമുക്ക് നോക്കാം ശങ്കർ ഭായിക്ക് എന്താണ് പറയാനുള്ളതെന്ന്. പേരെന്താണ്?
എൻ്റെ പേര് ശങ്കർ റെഡ്ഡി എന്നാണ്.
സ്ഥലം?
സ്ഥലം ഞാൻ ഇവിടെ തന്നെ, ട്രിവാൻഡ്രം തന്നെ. ഞാൻ ആദ്യം കണ്ണേറ്റി മുക്കായിരുന്നു. ഇപ്പം ഇപ്പം മാറി, അങ്ങോട്ട് മാറി.
എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്?
swiggy ഡെലിവറി ഇതായിരുന്നു, swiggy ഡെലിവറി ബോയ് ആയിരുന്നു, ഡെലിവറി പാർട്ട്ണറായിരുന്നു.
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ നാൽപ്പത്തി രണ്ടായി.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇപ്പോഴും ആക്സിഡൻ്റായി ഇപ്പം ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. നാല് മാസമായി ഇങ്ങനെ കിടപ്പിൽ തന്നെ. അതായത് ഇപ്പോഴെങ്കിലും എഴുച്ചിരിക്കാൻ പറ്റും, കുറച്ച് ഭേദമായി. ഇനിയിപ്പം അടുത്ത മാസം പതിനഞ്ചാം തീയതി ഹോസ്പിറ്റലിൽ റിവ്യൂ ഉണ്ട്, അപ്പം അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഇത്രയും നാൾ കട്ടിലിൽ കിടപ്പായിരുന്നു.
ഇപ്പോഴും ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല, കാല് ഊന്നാനുള്ള സമയമായിട്ടില്ല. ഇപ്പം കിടപ്പിലായിരുന്നു. ഇപ്പോഴെന്തോ ഒരുവിധം ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പ്ലാസ്റ്ററൊക്കെ എടുത്തത് ഈ കാലത്ത് എങ്ങനെയാണ് ഫുള്ള് അനങ്ങൂല. ഇത് ഇത് ഓൾറെഡി മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഈ മേഖലയിലാണ് എനിക്ക് പറ്റിയത്. അപ്പം അതിൽ തന്നെ എനിക്ക് കൂടുതൽ എനിക്ക് നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ അതിൽ ഒന്നര വർഷം ഞാൻ ഇതേപോലെ കിടപ്പിലായിരുന്നു.
ആദ്യ ആക്സിഡൻറ്റ് സംഭവം.
ആദ്യം ഫസ്റ്റ് ആക്സിഡൻറ്റ് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയി.
ഈ swiggy കമ്പനിയിൽ ജോലി ചെയ്തിട്ട് എത്ര നാളായി?
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ
രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജോലി ചെയ്തു.
ജോലി ചെയ്ത്. ഇടയ്ക്ക് ഒന്നര വർഷം ഫസ്റ്റ് ആക്സിഡൻറ്റ് പറ്റി, ഒന്നര വർഷം ഇതേപോലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ട്രീറ്റ്മെൻറ്റായി പിന്നെ അതിൽ ഒന്നര വർഷം വീട്ടിൽ അതേപോലെ ഹോസ്പിറ്റലിൽ പോവും വരും, രണ്ട് മാസം വീട്ടിൽ ഇരിക്കും, പിന്നെ റിവ്യൂ വരും, അങ്ങനെ പോവും. അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഭയങ്കര കഷ്ടത്തിലായിരുന്നു. പിന്നെ നമ്മൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെയൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ കുറേ സഹപ്രവർത്തകരെ എനിക്ക് സഹായിച്ചാണ് ഈ ഒന്നര വർഷം ഞാൻ അന്ന് പട്ടിണിയില്ലാതെ പോയെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാർ എനിക്ക് കുറേ സഹായിച്ചു. അങ്ങനെ കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട് നമുക്ക്. അങ്ങനെ കുറേ സഹപ്രവർത്തകരെ സഹായിച്ചാണ് ഞാൻ അങ്ങ് മുന്നോട്ട് എനിക്ക് ഇത് ചെയ്യാൻ ഇതായത്. പിന്നെ അതിന് ശേഷം എനിക്ക് നല്ല നടക്കാൻ പറ്റൂലായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് പേര് പറഞ്ഞ് ഇനി സ്വിഗ്ഗിയിൽ ഇപ്പം കുറച്ച് കുറച്ച് ഓടിയാൽ മതി നിങ്ങൾ പയ്യന്മാർ, അതായത് മുട്ട് ഉള്ള മടങ്ങൂലായിരുന്നു. അപ്പോഴേ തന്നെ കുറേ സഹപ്രവർത്തകർ നമ്മൾ കടയിൽ ഹോട്ടലിൽ നിൽക്കുമ്പോൾ പയ്യന്മാരൊക്കെ എടുത്ത് തരും എനിക്ക്. പിന്നെ കുറേ ഫ്ലാറ്റുകളിലൊക്കെ കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ അങ്ങനെ ചില കസ്റ്റമേഴ്സ് പറയും മേളിൽ തന്നെ കൊണ്ടുവരണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് കാരണം വന്നപ്പം പിന്നെ കമ്പനിയുടെ അടുത്ത് പിന്നെ യൂണിയൻ്റെ ഇതിൽ അമീർ യൂണിയൻ്റെ മെയിൻ ആളാണായിരുന്നു. അപ്പോൾ ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ് എനിക്കൊരു അതായത് ഡിസ്ക്രിപ്ഷൻ, അതായത് ഇതേപോലെ ഹാൻഡിക്രാഫ്റ്റാണ് എന്ന ഒരു ഇതിൽ എന്നെ ലേബലിൽ എൻ്റെ പേര് ഹാൻഡിക്രാഫ്റ്റിൻ്റെ സൈഡിൽ ഹാൻഡിക്രാഫ്റ്റ് എന്നിട്ട് പിന്നെ ഇതേപോലെ വന്നപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വന്ന് താഴെ വരുമായിരുന്നു, എടുത്തുകൊണ്ട് പോരുന്നു. അപ്പോൾ അത്തരം എനിക്ക് ബുദ്ധിമുട്ട് വരില്ലായിരുന്നു.
ആദ്യത്തെ ആക്സിഡൻറ്റ് നടന്ന സമയത്ത് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ സഹായങ്ങൾ കിട്ടി?
കമ്പനിയുടെ ഭാഗത്തു നിന്നെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ട്. അന്ന് ആക്കോ ഇൻഷുറൻസ് ആയിരുന്നു, ഇപ്പോഴും റിലയൻസ് ആണ്. അന്ന് ആക്കോ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസിൻ്റെ ആ ഇതാണ്. ആ ഇൻഷുറൻസിലെന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്ന്, അതായത് നമ്മളെന്ത് ചിലവ് ചെയ്തോ അതിനുള്ള പൈസ കിട്ടും. അല്ലാതെ വേറെ കമ്പനിയുടെ വക എന്ന് പറയണത് ഇല്ല. അന്ന് അന്ന് നമ്മൾ എന്തൊരു ചിലവ് ചെയ്തോ കമ്പി ഈ ചിലവുകൾ അതിൽ എല്ലാ പൈസയും കിട്ടത്തില്ല.
നോർം നോർം
അതിൽ വേറെ കുറേ അവർ കട്ട് ചെയ്തിട്ട് കുറച്ച് പൈസ കിട്ടും. അപ്പോൾ ഒരു എഴുപതിനായിരം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എത്ര ഫോർട്ടി ഫൈവോ ഫോർട്ടി എത്ര രൂപ ഫിഫ്റ്റി ഫിഫ്റ്റി തൗസൻഡ് കുറച്ചിലാണ് എനിക്ക് ചിലവായത്. അത് കിട്ടി എനിക്ക്. പിന്നെ അല്ലാതെ ഞാൻ ഈ ഒന്നര വർഷം കിടന്ന് കിടന്നതിന് എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ എല്ലാ സഹപ്രവർത്തകരും അങ്ങനെ എൻ്റെ ബന്ധുക്കാരും അങ്ങനെ കുറച്ച് പേര് കുറേ പേര് എനിക്ക് സഹായിച്ചു. കുറേ പേര് സഹായിച്ചെന്ന് പറഞ്ഞാൽ കുറേ പേര് എന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് എനിക്ക് പട്ടിണിയില്ലാതെ പോവാൻ എനിക്കൊരു നല്ലൊരു ഇതായി. എന്ന് വെച്ചാൽ എല്ലാവരെയും നല്ല ബന്ധമുള്ളതുകൊണ്ട് എനിക്ക് അത്രയും എനിക്കൊരു ഇതായിട്ട് പോയില്ല. പിന്നെ ഞാൻ ഈ മേഖലയിൽ പിന്നെയും വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കാല് നല്ല മടങ്ങൂലായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കുറേ പേര് പറഞ്ഞ് ഇതേപോലെ ഈ മേഖലയിൽ ഇറങ്ങിയാൽ മതി, നിങ്ങൾ പയ്യന്മാരൊക്കെ സഹായിക്കും, എല്ലാം സഹായിക്കും, നിങ്ങൾ ഇറങ്ങി ധൈര്യമായിട്ട് ഇറങ്ങി, നമ്മളെ പയ്യന്മാരുണ്ടെന്ന് അങ്ങനെ കുറച്ച് പേര് പ്രൊമോട്ട് ചെയ്താണ് പിന്നെയും ഈ മേഖലയിലോട്ട് ഇറങ്ങിയത്. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞ് ആ നമ്മുടെ കമ്പനിയിൽ നിന്ന് ആ ഒരു ഇത് കൊണ്ടുവന്ന് ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തു. അത് കുറച്ച് ദിവസത്തേക്ക്, താൽക്കാലിക ഒരു ഒരു മാസത്തേക്ക്. അതിനുശേഷം അവർ അതെടുത്ത് മാറ്റി. പിന്നെ കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടുവരണം, ചില കുറേ പ്രശ്നങ്ങൾ അങ്ങനെ കുറേ ഇത് ആ സാഹചര്യമൊക്കെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ വേറെ വഴിയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ കാലിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വേറെ ജോലിയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഒന്ന് പതിനൊന്ന് വയസ്സ്.